രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയ്ക്ക് ഭേദപ്പെട്ടൊരു വർഷമായിരുന്നു. കഴിഞ്ഞ വർഷം ജനുവരി മുതൽ തുടങ്ങിയ മോളിവുഡിന്റെ വിജയത്തേരോട്ടം പകുതി വരെയും തുടർന്നു. ഒടുവിൽ ആദ്യ ഇരുന്നൂറ് കോടി കളക്ഷൻ നേടിയ സിനിമയും മലയാളത്തിന് ലഭിച്ചു. അത്തരത്തിൽ ഒരുപിടി സിനിമകളുമായാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി എത്തുന്നത്. മോഹൻലാൽ, മമ്മൂട്ടി ഉൾപ്പെടെയുള്ള സീനിയേഴ്സ് താരങ്ങൾക്കൊപ്പം യുവതാരങ്ങളുടെ സിനിമയും ജനുവരിയിൽ തിയേറ്ററുകളിലെത്തും. ജനുവരിയിൽ ആദ്യമെത്തിയ സിനിമ ഐഡന്റിറ്റിയാണ്. ടൊവിനോ തോമസും തൃഷയും കേന്ദ്ര കഥാപാത്രങ്ങളായ ചിത്രം ജനുവരി രണ്ടിന് തിയേറ്ററുകളിലെത്തി. അഖിൽ പോളും അനസ് ഖാനും സംവിധാനം ചെയ്യുന്ന ചിത്രം ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായാണ് ഒരുങ്ങിയത്. ഹിറ്റ് ചിത്രം ഫോറൻസിക് ടീം വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് ഐഡന്റിറ്റി. ആസിഫ് അലി നായകനായെത്തുന്ന രേഖാചിത്രമാണ് മറ്റൊരു സിനിമ. അനശ്വര രാജനും കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ജോഫിൻ ടി ചാക്കോയാണ്. മമ്മൂട്ടിയുടെ the priest എന്ന ചിത്രത്തിന് ശേഷം ജോഫിൻ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒൻപതിന് സിനിമ തിയേറ്ററിലെത്തും. പോലീസ് വേഷത്തിലാണ് ആസിഫ് അലി എത്തുന്നത്. രേഖാചിത്രം ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറല്ലെന്നും നമ്മൾ കണ്ടു മറന്നൊരു സിനിമയുടെ പരിവർത്തനമാണിതെന്നും അടുത്തിടെ ആസിഫ് അലി പറഞ്ഞു. കോമഡി എന്റർടൈനർ ജോണറിലുള്ള എന്ന് സ്വന്തം പുണ്യാളനാണ് അടുത്ത സിനിമ. അർജുൻ അശോകൻ, ബാലു വർഗീസ്, അനശ്വര രാജൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് മഹേഷ് മധുവാണ്. ചിത്രം ജനുവരി പത്തിന് റിലീസ് ചെയ്യും. ഡാർക്ക് ഹ്യൂമറായി എത്തുന്ന ചിത്രമാണ് പ്രാവിൻകൂട് ഷാപ്പ്. സൗബിൻ ഷാഹിർ, ബേസിൽ ജോസഫ്, ചെമ്പൻ വിനോദ് എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ചിത്രം ജനുവരി പതിനാറിന് തിയേറ്ററിലെത്തും. ശ്രീരാജ് ശ്രീനിവാസൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ഒരു കള്ളുഷാപ്പിനെ ചുറ്റിപ്പറ്റിയുള്ള കഥയാണ് പറയുന്നത്. സുരാജ് വെഞ്ഞാറമൂടും ജോജു ജോർജും ഒന്നിക്കുന്ന നാരായണിന്റെ മൂന്നാൺമക്കൾ റിലീസിനൊരുങ്ങുകയാണ്. ജനുവരി പതിനാറിന് ചിത്രം പ്രദർശനത്തിനെത്തും. ശരൺ വേണുഗോപാൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അലൻസിയറും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന മലയാള സിനിമയാണ് Dominic and the ladies purse. Mammootty നായകനായെത്തുന്ന ചിത്രം ജനുവരി ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിലെത്തും. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രത്തിൽ ഗോകുൽ സുരേഷ്, സുഷ്മിത ഭട്ട്, വിജി വെങ്കിടേഷ്, വിനീത്, വിജയ് ബാബു തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. പിങ്ക് പാന്തർ ടൈപ്പ് സിനിമയാണിത്. മലയാളത്തിന്റെ എവർഗ്രീൻ താരജോഡികളായ ശോഭനയും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രമാണ് തുടരും. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ചിത്രം ജനുവരി മുപ്പതിന് തിയേറ്ററുകളിലെത്തും. ഷൺമുഖമെന്ന ടാക്സി ഡ്രൈവറായി മോഹൻലാൽ എത്തുന്ന ചിത്രം രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് നിർമ്മിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.